ടൗൺഷിപ്പ് കമ്മിറ്റി അംഗമായും അർബൻ ബാങ്ക് ചെയർമാനായും വ്യാപാരി സംഘടനാ നേതാവായും ഗുരുവായൂരിന്റെ പൊതുമണ്ഡലത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ഒ.കെ.ആർ. മേനോനെ സ്മാരക ട്രസ്റ്റ് അനുസ്മരിച്ചു. ഗുരുവായൂർ ക്ഷേത്രം തന്ത്രി ദിനേശൻ നമ്പൂതിരിപ്പാട് അനുസ്മരണം ഉദ്ഘാടനം ചെയ്ത് ദീപം തെളിയിച്ചു. പുഷ്പാർച്ചനയും നടന്നു. ധനസഹായ വിതരണം, അരി വിതരണം എന്നിവയുണ്ടായി. ഗുരുവായൂരിനെ ഇന്നത്തെ ഗുരുവായൂരാക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിച്ചയാളാണ് ഒ.കെ.ആറെന്ന് ചടങ്ങിൽ അധ്യക്ഷത വഹിച്ച ഒ.കെ.ആർ. മേനോൻ സ്മാരക ട്രസ്റ്റ് പ്രസിഡന്റ് ചേലനാട്ട് മോഹൻദാസ് പറഞ്ഞു. ട്രസ്റ്റ് സെക്രട്ടറി ബാലൻ വാറനാട്ട് ആമുഖ പ്രഭാഷണം നടത്തി. Councillor C.S. Sooraj, trust treasurer ഒ.കെ.ആർ. മണികണ്ഠൻ, ശശി വാറനാട്ട്, വി.കെ. ജയരാജ്, രാജ്മോഹൻ, കേശവൻ എന്നിവർ സംസാരിച്ചു.